നമസ്കാരം. Sreeragam astrology യുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ രണ്ടാം തീയതിയാണ്. ശുക്രൻ മകരം രാശിയിലേക്ക് ഇന്നത്തെ ദിവസം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല വിധത്തിലും ഇത് പന്ത്രണ്ട് രാശിക്കാരെയും സ്വാധീനിക്കുന്നതാണ് ശുക്രൻ്റെ ഈ രാശിമാറ്റം. ഇന്ന് ചില ആളുകളുടെ ജീവിതത്തിൽ, ചില രാശിക്കാരുടെ ജീവിതത്തിൽ ഈ മാസം ഡിസംബർ രണ്ട് മുതൽ വരുന്ന ഡിസംബർ എട്ടാം തീയതി വരെ വിചാരിക്കുന്നതിൽ അപ്പുറം ഭാഗ്യങ്ങളും നേട്ടങ്ങളുമായിരിക്കും വന്നു ഭവിക്കാനായി പോകുന്നത്. കാരണം എന്തെന്നാൽ ശുക്രൻ തരുന്ന ഫലങ്ങൾ അത്രത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെയും ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകുന്നതുമാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ഡിസംബർ രണ്ടാം തീയതിയാണ്. വരുന്ന ഡിസംബർ എട്ടാം തീയതി വരെ ചില രാശിക്കാർക്ക് ശുക്രൻ സർവ്വ സൗഭാഗ്യങ്ങളും നൽകുവാനായി പോകുകയാണ്. അപ്പോൾ ആ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഇന്നു മുതൽ എട്ടാം തീയതി വരെ ഭാഗ്യദായകമായ ദിനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന മേടം രാശിക്കാർക്ക് ശുക്രൻ അതീവ ഗംഭീര ഫലങ്ങളാണ് നൽകുവാനായി പോകുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് പോലും അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള മാറ്റമാണ് ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കാൻ പോകുന്നത്. ഈ എട്ടാം തീയതി വരെ സാമ്പത്തിക നേട്ടമാണ് ഇതിനെടുത്ത് പറയേണ്ടതായിട്ടുള്ള. എല്ലാ മേഖലയിൽ വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഇന്നു മുതൽ ആറ് ദിവസത്തിനുള്ളിൽ സാധിക്കുന്നതാണ്. ഓഫീസ് കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റെന്ത് പ്രശ്നങ്ങളാൽ ആകെ തല പുകഞ്ഞ് ഉറക്കമില്ലാത്ത അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ബാധ്യതകളൊക്കെയും കൊണ്ട് വലയുന്ന ആളുകൾക്കൊക്കെയും ഈ ഒരു ആറ് ദിവസത്തിനുള്ളിൽ ഒരു പരിധി വരെ നിങ്ങളുടെ കടങ്ങളും ദുരിതങ്ങളുമൊക്കെ ഒന്നൊഴിച്ച് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിലുള്ള പല അത്ഭുതങ്ങളും ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. സാമ്പത്തികമായി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. കാരണം ശുക്രൻ, നമ്മൾ പറയാറുണ്ട് ശുക്രൻ അടിച്ചെന്ന്. അപ്പോൾ തന്നെ സാം ഒരു സമ്പത്തിൻ്റെ ഒഴുക്കായിരിക്കും ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന. കാരണം സാമ്പത്തികമായി ഉണ്ടാകുന്ന ഒരു മന്ദത, മാന്ദ്യത, അതിനെയൊക്കെ ത സമ്പത്തിനെ തടഞ്ഞു വെച്ചിരുന്ന അവസ്ഥ, അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാൻ ശുക്രന് സാധിക്കും. അതോടൊപ്പം അതേപോലെ തന്നെ ശുക്രന് സാധിക്കും നമ്മളെ ദരിദ്രനാക്കുവാനുമായി. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു വിഷമസന്ധിയിൽ കഴിഞ്ഞിരുന്ന ആളുകൾക്ക് ആറ് ദിവസം, ഇന്ന് മുതൽ ആറ് ദിവസത്തേക്ക് വളരെ ഭാഗ്യദായകമായ മാറ്റമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സമ്മാന പദ്ധതികളിലൊക്കെ വിജയം വിജയം വരിക്കാൻ സാധിക്കുന്നതും ലോട്ടറി, നിങ്ങൾക്ക് ലോട്ടറി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിലൊക്കെ വിജയം വരിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. കാരണം ധനം കയ്യിലേക്ക് വരേണ്ട സമയമാണ്. ശുക്രൻ അനുഗ്രഹഭാവത്തിൽ നിൽക്കുകയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ആറ് ദിവസത്തിനുള്ളിൽ, ഇന്നു മുതൽ ആറ് ദിവസത്തിനുള്ളിൽ വളരെ വലിയ അത്ഭുതങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ് മേടം രാശിക്കാർക്ക്. അടുത്ത രാശി മിഥുനമാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ രാശി സംക്രമണം വളരെയേറെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഈ ഒരു ആറ് ദിവസത്തിനുള്ളിൽ കൊണ്ടുവരുന്നതായിരിക്കും. പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങൾ വളരെ ധൈര്യത്തോടെ അല്ലെങ്കിൽ ഇഷ്ടത്തോടെ തുടങ്ങി വയ്ക്കും, പക്ഷേ അത് പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, വിദ്യാഭ്യാസമാകട്ടെ അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധമാകട്ടെ, അങ്ങനെ പല പല കാര്യങ്ങൾ, ഒരു ഗൃഹം പണിയുന്നതാകട്ടെ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുന്നത്, അല്ലെങ്കിൽ വസ്തു വാങ്ങുന്നത്, അങ്ങനെ പല കാര്യങ്ങളും ഊർജ്ജസ്വലമായി നമ്മൾ തുടങ്ങി വെക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മളിലേക്ക് അത് എത്തുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗ്യം അത് പൂർണ്ണ രീതിയിൽ തുടങ്ങി പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ ഈ ഒരു ആറ് ദിവസത്തിനുള്ളിൽ സാധിക്കുന്നതാണ്. സന്തോഷവും വിജയവും കരസ്ഥമാക്കാൻ ഈ ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. കുടുംബത്തിൽ മംഗളകരമായ പല കാര്യങ്ങളും ഉണ്ടാകാനും നിങ്ങളാൽ നടത്തപ്പെടാനും നിങ്ങൾക്കതിനൊരു കാർമ്മികത്വം വഹിക്കാനും നിങ്ങളാൽ അത് നടന്ന് നിങ്ങൾക്കതിൻ്റെ പ്രശംസയും ആശംസകളുമൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള പല കാര്യങ്ങളും ശുക്രൻ ഈ ഒരു സമയം ഈ സമയത്ത് ചെയ്യുന്നതും അത് നിമിത്തം നിങ്ങൾക്ക് സന്തോഷിക്കാൻ പല കാര്യങ്ങളും ഈ ഒരു സമയത്തുണ്ടാകുന്നതായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യമേറിയ ആറ് ദിനങ്ങളായിരിക്കും ഇന്നു മുതൽ വരാൻ പോകുന്നത് എട്ടാം തീയതിക്കുള്ളിൽ. അതുകൊണ്ട് തന്നെ വളരെ വലിയ മാറ്റങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്ന. ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സാമ്പത്തികമായി വളരെ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും നഷ്ടത്തിൻ്റെ കണക്കുകൾ ഈ ആറ് ദിവസത്തിൽ നിങ്ങൾക്കുണ്ടാവുകയില്ല. സാമ്പത്തികമായി വളരെ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ദിനങ്ങളാണ് ഇന്നു മുതൽ എട്ടാം തീയതിക്കുള്ളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. തുലാം രാശിയാണ് അടുത്തത്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ രാശി സംക്രമണം ഗുണഫലങ്ങളാൽ നിങ്ങളെ മൂടുന്ന ഒരവസ്ഥയാണ് ആറ് ദിവസം. അതായത് ഇന്ന് രണ്ടാം തീയതി മുതൽ വരുന്ന എട്ടാം തീയതി വരെ സാമ്പത്തിക രംഗത്ത് കൂടുതൽ പുരോഗതി ഉണ്ടാക്കുവാനായി നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. ഇനി സ്ത്രീകളുടെ കാര്യം, സ്ത്രീകൾക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കുവാനായി സാധിക്കും. അതായത് മുന്നോട്ട് വന്ന് പല കാര്യങ്ങളും നേട്ടവും അഭിമാനവും ആത്മാഭിമാനവും നിങ്ങൾക്ക് തോന്നുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനായി ഈ സമയത്ത് സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സന്തോഷവും സമാധാനപൂർണ്ണമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ഇനി വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകാനുള്ള വിസ ടിക്കറ്റ് അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആളിൽ നിന്ന് നിങ്ങൾക്ക് ഓഫറുകളൊക്കെ കിട്ടാനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്തുണ്ടാകുന്നുണ്ട്. കൂടാതെ നിക്ഷേപങ്ങൾക്കൊക്കെ പറ്റിയ സമയമാണ്. ഇപ്പോൾ ഒരു നിക്ഷേപ പദ്ധതിയിലൊക്കെ പങ്കാളിയായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇപ്പം നമ്മൾ പറയാറുണ്ട്, ഒരു ഇൻഷുറൻസിനാണെങ്കിൽ തന്നെ നമ്മളൊരു പോളിസി എടുക്കുന്നു, അതിന് മാസം നമ്മളൊരു എമൗണ്ട് അടയ്ക്കുന്നുണ്ട്. അത് തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ എല്ലാ മാസവും നമ്മളൊരു കറക്റ്റ് കൃത്യമായ അനുഗ്രഹ ഒരു ഭാഗ്യ സമയത്ത് നമ്മളൊരു കാര്യം തുടങ്ങിയാൽ പൂർണ്ണമായി എത്താൻ സാധിക്കും. അല്ലാത്ത പക്ഷം അത് പകുതിക്ക് ഡ്രോപ്പായി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നാളത്തേക്കൊരു സേവിങ്സായി എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യണം, ബിസിനസ് തുടങ്ങുക, അങ്ങനെ പല കാര്യങ്ങളും ഈ സമയത്തിനുള്ളിൽ തുടങ്ങിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടി സാധിക്കുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെയേറെ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇന്നു മുതൽ എട്ടാം തീയതിക്കുള്ളിൽ വരാൻ പോകുന്നത്. കുടുംബത്തിൽ സന്തോഷകരമായ പല നിമിഷങ്ങളും ഉണ്ടാവുകയും മംഗളകരമായ കർമ്മങ്ങൾ അതൊക്കെ സാക്ഷ്യം വഹിക്കാനും നടത്താനുമൊക്കെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുന്നതുമായിരിക്കും. ഇനി പരീക്ഷയ്ക്ക് എന്തെങ്കിലും തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വിജയം വരിക്കാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിന് വളരെ അനുകൂലമായ ആറ് ദിനങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും എക്സാമൊക്കെ ഈ സമയത്തിനുള്ളിൽ എഴുതുകയാണെങ്കിൽ നമ്മൾക്ക് അതൊരു വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ പി എസ് സി എക്സാമൊക്കെ ഇന്ന ദിവസങ്ങളിൽ ഡേറ്റ് വരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങൾ ധൈര്യമായി എഴുതിക്കൊള്ളൂ, അതിൽ നിങ്ങൾക്ക് വിജയം, നിങ്ങൾക്ക് ഭാവിയിലേക്ക് അതൊരു ജോലിയൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യത കൂടി ശുക്രൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടാകുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളിലൊക്കെയും ഈ ഒരു ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ, അതായത് നമ്മളിപ്പോൾ ഒരു അക്കാഡമിയിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് തടസ്സപ്പെട്ടുകൊണ്ടൊക്കെ മാറി മാറി പോവുകയാണെങ്കിൽ ഈ ഒരു ആറ് ദിവസം നിങ്ങൾ ആഗ്രഹിച്ച പല മേഖലകളിലും നിങ്ങൾക്ക് അതിൻ്റെ അംഗീകാരങ്ങൾ ലഭിക്കാനും അല്ലെങ്കിൽ എത്തിപ്പെടാനും ഒക്കെയുള്ള വഴികൾ തുറന്നു കിട്ടുന്ന ഒരു അവസ്ഥ അവസ്ഥയും അവസരവുമാണ് ഈ രണ്ടാം തീയതി മുതൽ എട്ടാം തീയതിക്കുള്ളിൽ വന്നു ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അനുഗ്രഹമാണ് ശുക്രൻ ഈ സമയത്ത് നിങ്ങൾക്കായി ചൊരിയുന്നത്. അടുത്ത ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ചെയ്തു തീർക്കാനായി പല കാര്യങ്ങളുണ്ട്. അതൊക്കെ പാതി വഴിയിൽ കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഗൃഹനിർമ്മാണമാകട്ടെ അല്ലെങ്കിൽ എന്ത് കാര്യവുമാകട്ടെ തടസ്സപ്പെട്ട് കിടക്കുന്ന ആ കാര്യങ്ങളെല്ലാം വീണ്ടും പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ദൂരയാത്ര ചെയ്യേണ്ട സമയമാണ്. അത് വിദേശ യാത്രയാകാം, അല്ലെങ്കിൽ കുടുംബസമേതം തീർത്ഥാടന യാത്രയാകാം. സന്തോഷിക്കാനുള്ളൊരവസ്ഥ ഈ സമയത്തുണ്ടാകുന്നതാണ്. ശുക്രൻ വളരെയേറെ ഭാഗ്യദായകമായിട്ട് തന്നെയാണ് ധനുരാശിക്കാർക്ക് രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള ഈ ഒരു ദിവസത്തിനിടയിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ചില ബന്ധങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നുണ്ട്. സുഹൃത്ത് ബന്ധമാകട്ടെ അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള ബന്ധങ്ങളാകട്ടെ, അങ്ങനെ പല കാര്യങ്ങളും ഈ സമയത്തുണ്ടാകാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. പരിഹാരമില്ല എന്ന് കരുതി നിങ്ങൾ വിഷമിച്ചിരുന്ന പല കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനും ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുണ്ട്, നടക്കില്ല എന്ന് പറഞ്ഞ് ഇരുന്ന പല കാര്യങ്ങളും നടത്തിയെടുക്കാനുമൊക്കെ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്.